നല്ല ചോര ദേ.
നോക്കട്ടെ. അയ്യോ,
അപ്പൊ ഇതാണ് നമ്മുടെ പൂച്ചവാലൻ. അപ്പം
സൺസ്ക്രീൻ ഇട്ട ഫ്ലവറാണ്.
പരിചയപ്പെടാം. വയലറ്റ് പൂ അടിപൊളിയാണ് കാണാൻ. ഇത് ഒത്തിരി പൂന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ചെത്തിപ്പൂവല്ല കേട്ടോ, മൂത്രപ്പൂവാണ്.
അയ്യോ,
അപ്പൊ നഖം തെറിച്ചും പോയി. ആ കണ്ണിലെന്താ പോയി പണ്ടാരം. ഇതാണ് നമ്മുടെ വള്ളിപ്പാലന്റെ ഫ്ലവർ. ഇവൻ അടിപൊളിയാണ് പൂ, ഒരു ഫ്ലവറാണ് ഇവൻ. ഞാനിങ്ങനെ ചവിട്ടി ചവിട്ടി പൊട്ടിക്കൂട്ടോ കാണാനായിട്ട്. കമ്മൽ പൂവിനെയാണ് കണ്ടോ. അപ്പൊ ഈ കൊങ്ങിണി പൂവിന് പല കളറുകളുണ്ട്. പെടാമെന്ന് പോന്നു പോന്നു. ഇതാണ് നമ്മുടെ മൂൺ ഫ്ലവർ എന്ന് ഞാൻ പറയുന്നത്. അടിപൊളി തേനിന്റെ മണമാണ് നമ്മുടെ ഈ പൂവിന്. ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും ഡി ഫോർ Dayana ബ്ലോഗിലേക്ക് സ്വാഗതം ഗൈസ്. ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് കൊട്ടയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ നമ്മുടെ ഓണക്കാലമാണിപ്പം. അപ്പം നമ്മുടെ ഈ ഞായറാഴ്ച എന്താണ്, തിരുവോണമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി ഒത്തിരി പൂക്കളുടെ ആവശ്യമുണ്ട് ഗായ്സ്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പറമ്പിലെ പൂക്കൾ പറിച്ചിട്ടാണ് നമ്മൾ പൂക്കളം എപ്പോഴും തന്നെ ഇടുന്നത്. നമ്മൾ പുറത്തുനിന്ന് പൂക്കൾ വാങ്ങിയിട്ട് നമ്മൾ പൂക്കൾ ഇടില്ല. അപ്പം നമ്മൾ ഇന്നലെ നമ്മുടെ വ്ളോഗിൽ നമ്മുടെ വയലിലെ പൂക്കളൊക്കെ പറിച്ചെല്ലാവരും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ റോഡ് സൈഡിലും അതുപോലെ തന്നെ പറമ്പിലൊക്കെയുള്ള പൂക്കളെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. നമ്മൾ പൂക്കളിടുന്ന പൂക്കളെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കൊട്ടയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരോ പൂക്കളെ പരിചയപ്പെടാൻ വേണ്ടി പോകാം ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗായ്സ്, അപ്പൊ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടാൻ പോകുന്ന പൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂച്ചവാലനാണ്. അപ്പൊ പൂച്ചവാലൻ എന്ന് പറഞ്ഞാല് പൂച്ചവാലൻ ദാ ഇതാണ് നമ്മുടെ പൂച്ചവാലൻ കണ്ടോ. അപ്പൊ ഇതിന്റെ വൈറ്റ് കളറും ഉണ്ട്, അതുപോലെ തന്നെ ഈ കളർ ഇതിന്റെ കുറച്ചുകൂടി ലൈറ്റ് കളറായിട്ടുള്ള പിങ്കും ഉണ്ട്, പിന്നെ വൈറ്റും ഈ കളറും കൂടി മിക്സ് ആയ കളറും ഉണ്ട്. അപ്പൊ നമ്മുടെ വീട്ടിലുള്ളത് ഈ കളറിന്റെ അതുപോലെ തന്നെ കുറച്ച് ലൈറ്റ് കളറായിട്ടുള്ള കുറച്ചുകൂടി വൈറ്റ് മിക്സ് ആയതും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പൂച്ചവാലൻ. അപ്പം നമ്മൾ ഇന്നിട്ട പൂക്കളത്തിനകത്ത് ഇതിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും നമുക്ക് ഇതൊരെണ്ണം നമുക്ക് പറിച്ചെടുത്തേക്കാട്ടോ ഗായ്സ്. അപ്പോൾ ഇത് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഈ നമ്മുടെ വഴീൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇതേ ഉണ്ടായി ഉണ്ടായി കുറേ നിൽപ്പുണ്ട്. ഇത് അപ്പുറത്തേക്കൊക്കെ ആ കൊമ്പിലൊക്കെ നിറച്ച് നിൽപ്പുണ്ട് കണ്ടോ, ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. എന്തായാലും ഇത് കാണാൻ അടിപൊളിയാണ് ഗായ്സ്. അയ്യോ അമ്മച്ചി, അയ്യോ ഓ ഗായ്സ്, നിങ്ങൾ കണ്ടില്ലേ, ഇതിൽ നിറച്ച് പൂക്കളുണ്ടായി നിൽക്കുകയാണ്.
വാവ്.
അപ്പോൾ ഓണക്കാലത്താണ് ഇത് കൂടുതലായിട്ടും ഉണ്ടാവാറുള്ളത്. അപ്പൊ എന്ത് ഭംഗിയാന്നല്ലേ. ഇപ്പൊ ഞാനിത് കൂടുതൽ വളച്ച് കഴിഞ്ഞ് ഒടിഞ്ഞു. അപ്പൊ നമുക്ക് തിരിച്ചു വിട്ടേക്കാം ഗായ്സ്. അപ്പൊ നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടാൻ പോകുന്ന പൂന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ഈ വയലറ്റ് പൂവാണ് കേട്ടോ. അപ്പൊ അത് ഈ പൂക്കളൊക്കെ നമ്മുടെ ഓണക്കാലത്ത് ഉണ്ടാവുന്ന ആൾക്കാരാണ്. അപ്പൊ ഇവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ നമ്മുടെ ഈ വയലിൽ കൂടിയൊക്കെ ഉണ്ടായിരുന്നതാണ്. അത് വന്ന് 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 ഇല്ലാതായി ഇല്ലാതായി ഇപ്പൊ നമ്മുടെ ഇവിടെ മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ ഇച്ചിരി ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ വയലറ്റ് പൂ അടിപൊളിയാണ് കാണാൻ. ഇത് ഒത്തിരി ഉണ്ടെങ്കിൽ നമ്മുടെ അത്തപ്പൂക്കളം സൂപ്പറായിരിക്കും.
അപ്പൊ നമ്മൾ ഈ പൂക്കളൊക്കെ ഇങ്ങനെ പെറുക്കിയിട്ട് യക്ഷിയാന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ഇത് കണ്ടില്ലേ, നഖത്തിലിങ്ങനെ വെച്ചിട്ട് വാന്ന് കാണിക്കൂട്ടോ. കണ്ടില്ലേ, ശരിക്കും നമ്മുടെ നഖം പോലെ തോന്നില്ലേ? അപ്പോൾ അപ്പോൾ നഖം തെറിച്ചും പോയി ഗായ്സ്. അപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പൂന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ചെത്തിപ്പൂവല്ല കേട്ടോ, ഇത് വേറൊരു ടൈപ്പ് ഫ്ലവറാണ്. ഇതിൽ നല്ല തേനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെത്തിപ്പൂവിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റോസും വൈറ്റും കളറൊക്കെ ഞാൻ വേറെ വേറെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പല കളറിൽ നമുക്ക് ഇവനെ കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇത് വരുന്ന വഴിക്ക് തന്നെ ആർച്ചായിട്ട് നമ്മൾ ഇവനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ ആർച്ചായിട്ട് നിറച്ച് പൂക്കളുണ്ടായിരിക്കുന്നതാണ് നമ്മൾ ഈ ഓണക്കാലത്ത്. അപ്പോൾ അവനാണ് ഇവൻ. അപ്പോൾ ഇവൻ എന്തായാലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ ഗായ്സ്. അപ്പോൾ ഇവനെ നമുക്ക് നമ്മുടെ പൂക്കളത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ചെടിയാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് പരിചയപ്പെടാൻ പോകുന്ന പൂവാണ് ചോക്ലേറ്റ് ഫ്ലവർ. ഞാൻ എന്തുകൊണ്ടാണ് ഈ ഫ്ലവറിനെ ചോക്ലേറ്റ് ഫ്ലവർ എന്ന് പേരിട്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചോക്ലേറ്റിൻ്റെ സ്മെല്ലാണ്, മാത്രമല്ല ലാവണ്ടറിൻ്റെ കളറുമാണ് ഗായ്സ്. അപ്പം നമ്മുടെ ഈ ചെടീൻ്റെ ഉള്ളിൽ ശരിക്കും ഒരു പൂങ്കാവനം പോലെയാണ്. അതിൻ്റെ അടിക്ക് നല്ല തണലും തണുപ്പും ഒക്കെയാണ്, സൂപ്പറാണ്. ശരിക്കും നമുക്ക് ആർച്ചാക്കി എടുക്കാൻ പറ്റും. ആ കണ്ണിലെന്താ പോയി പണ്ടാരം. ഊഫ്. അപ്പം നമുക്ക് നമ്മുടെ ചോക്ലേറ്റ് ഫ്ലവർ നമുക്ക് ശരിക്കും കാണാൻ പറ്റും ഗൈസ്. വാ ഗായ്സ്, അപ്പോൾ ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ ലാവണ്ടറിന്റെ അല്ല ലാവണ്ടറിന്റെ കളറുള്ള ഫ്ലവർ ആണ് കേട്ടോ. ഇങ്ങോട്ട് വന്ന് ഞാൻ കാണിച്ചത് കണ്ടില്ലേ, വലിയ കൂടാരം പോലെ ആയിട്ട് ഇങ്ങനെ പടർന്ന് നിറച്ച് പൂമ്പാറ്റകളും നമ്മുടെ കുരുവികളും അതുപോലെ തന്നെ നിറച്ച് തേൻ വണ്ടുകളൊക്കെ ആയിട്ട് ഫുള്ള് ഇങ്ങനെ പടർന്ന് നിൽക്കുവാണ്. അപ്പോൾ രാവിലെ നമ്മൾ പൂക്കളൊക്കെ പറിക്കാൻ വേണ്ടി വരുമ്പോഴേക്കും നിറച്ച് പൂമ്പാറ്റകളൊക്കെ ആയിരിക്കും കേട്ടോ ഇതിൻ്റെ തേൻ കുടിക്കാനായിട്ട്. അപ്പോൾ ഈ ഫ്ലവർ നിങ്ങൾ ശരിക്കും കണ്ടു നോക്ക്, ഇത് നല്ല വാവ്, നല്ല ചോക്ലേറ്റിൻ്റെ സ്മെല്ലാണ് ഗായ്സ്. അടിപൊളിയാണിത് കാണാനായിട്ട്. ഇത് കണ്ടില്ലേ, അപ്പൊ ഇവൻ അടിപൊളിയാണ്. പൂക്കളത്തിൽ ഇവൻ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. നമ്മുടെ പൂക്കളം മൊത്തത്തിൽ കളറായിട്ടുണ്ടാവും. അപ്പം നമ്മുടെ ഈ ഓണക്കാലത്താണ് നമ്മുടെ ഈ ഫ്ലവർ ഉണ്ടാവുന്നത്. മാത്രമല്ല ഈ ഫ്ലവറിന് വേറൊരു കായും കൂടിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ ഗൈസ്, ഒരു ടൈപ്പ് മഞ്ഞ കായും കൂടിയുണ്ട്. അപ്പൊ ഈ കാ നമ്മളിങ്ങനെ നിലത്തിട്ടിട്ടുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ചവിട്ടി ചവിട്ടി പൊട്ടിക്കൂട്ടോ. അടിപൊളിയാണ്. എന്തായാലും ഇവൻ അടിപൊളി ഫ്ലവർ തന്നെയാണ് ഗായ്സ്. അപ്പൊ നമ്മൾ അടുത്തതായിട്ട് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ കമ്മൽ പൂവിനെയാണ്. കണ്ടോ, നിങ്ങൾ ശരിക്കും നോക്കി കമ്മൽ പോലെ തന്നെ ഇല്ലേ നോക്കി, നമുക്കിങ്ങനെ കമ്മലായിട്ട് വെക്കാൻ പറ്റും. കണ്ടോ, ശരിക്കും എനിക്ക് കമ്മൽ പോലെ തന്നെയാണ് തോന്നുന്നത്. അതിൻ്റെ ഡിസൈൻ കണ്ടില്ലേ. അപ്പം നിങ്ങളുടെയൊക്കെ പറമ്പിലും ഇങ്ങനത്തെ പൂക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓണക്കാലമാകുമ്പോൾ നമ്മൾ ഇവരെ ഒന്നും മിസ് ചെയ്യരുത് ഗായ്സ്, കാരണം ഇവരൊക്കെ പൂക്കളത്തിൽ വരാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ കമ്മൽപ്പൂ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൂക്കളം അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ കമ്മൽപ്പൂവിനൊരു വിഷയമുണ്ട് ഗായ്സ്. എന്താണെന്ന് ചോദിച്ചാൽ കടിച്ചു കഴിയുമ്പോൾ നമ്മുടെ നാക്ക് എന്തോ പോലെയാവും, അങ്ങനത്തെ ഒരു പ്രശ്നം കൂടി ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ഫാസ്റ്റായിട്ട് പറിക്കുമ്പോൾ തണ്ടാണ് ഹൂ കടിച്ച് കളയുമ്പോൾ നമുക്ക് നാക്ക് എന്തോ പോലെ ആവും കേട്ടോ. തരിക്കുന്ന പോലെ എനിക്കാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കമ്മൽപ്പൂവും അടിപൊളിയാണ് ഗായ്സ്.
ഗായ്സ്, അപ്പം നമ്മൾ അടുത്തതായിട്ട് പരിചയപ്പെടാമെന്ന് പോകുന്നു പോകുന്നു പെടാമെന്ന് പോകുന്നു പോകുന്നത് പരിചയപ്പെടാം പരിചയപ്പെടാമെന്ന് പൂന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂൺ ഫ്ലവർ ആണ്. മൂൺ ഫ്ലവർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മൂൺ ഫ്ലവർ അല്ല, ഞാൻ അതിനിട്ട പേരാണ് കേട്ടോ ഗൈസ്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും ചന്ദ്രനെ പോലെയാണ്. പക്ഷേ അതിന് റെഡ് കളറും യെല്ലോ കളറും നമ്മുടെ വീട്ടിലുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലുള്ളത് ഇപ്പോൾ യെല്ലോ കളറാണ്. അപ്പം നമ്മുടെ റോഡ് സൈഡിൽ നിൽക്കുന്നതിൻ്റെ റെഡ് കളറാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, വരൂ ഗൈസ്. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ഫ്ലവറിന് തൊട്ടടുത്താണ് നമ്മുടെ നമ്മുടെ റെഡ് കളറുള്ള മൂൺ ഫ്ലവർ ഉള്ളത് കേട്ടോ. സാധാരണ മൂൺ വൈറ്റ് ആണ്, പക്ഷേ എൻ്റെ ഈ ഫ്ലവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെഡ് ആണ് കേട്ടോ ഗൈസ്. നമ്മൾ റെഡ് മൂണും ബ്ലൂ മൂണും കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ റെഡ് മൂണാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം നമ്മുടെ മൂൺ ഫ്ലവർ ഏതാണ്. ഇത് കണ്ടോ, മൂണിൻ്റെ തലയിൽ വേറൊരു സാധനമൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഇതാണ് നമ്മുടെ മൂൺ ഫ്ലവർ എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഫ്ലവറാണ് നമ്മളിന്ന് പറിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് ഇഷ്ടം പോലെയായിട്ട് ഇതിൻ്റെ പൊക്കത്തേക്കൊക്കെ നല്ല പടർന്ന് നിൽപ്പുണ്ട്. ഇത് ആ കരണ്ട് വള്ളിയിലേക്കൊക്കെ പിടിച്ച് കയറിയിട്ടുമുണ്ട് കേട്ടോ, കണ്ടില്ലേ? അത് മിക്കവാറും സീനാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ മൂൺ ഫ്ലവർ നമ്മൾ പൂക്കളത്തിൽ ചേർക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് വാടി കഴിയുമ്പോൾ ഇത് ബ്രൗൺ കളറായി മാറുന്നതാണ്. അല്ലാതെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മൂൺ ഫ്ലവറിന് നല്ല റെഡ് കളറാണ്. അപ്പോൾ എനിക്ക് ഈ മൂൺ ഫ്ലവറിനെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫ്ലവറാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ ഇനി അടുത്തതായിട്ട് പരിചയപ്പെടാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൈറ്റ് ഫ്ലവറാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ കാണിക്കുന്ന ഫ്ലവേഴ്സൊക്കെ കാട്ടുചെടികളാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി കാണിക്കാൻ പോകുന്നതും ഒരു കാട്ടുചെടി തന്നെയാണ്. അപ്പോൾ അതൊരു മരമായിട്ടാണ് ഉണ്ടായി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതിൽ നല്ല അടിപൊളി വൈറ്റ് ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഗായ്സ്, ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ് കേട്ടോ. അമ്മേ അമ്മേ, അയ്യോ ഇപ്പൊ കുഴി കിടന്നേനെ. അപ്പോൾ നമ്മുടെ വൈറ്റ് ഫ്ലവർ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഓ വാവ് ഗായ്സ്, നിങ്ങളിങ്ങോട്ട് വന്നേ നോക്കൂ, എന്ത് ഭംഗിയാ കാണുന്നുണ്ടോ?
ക്യാമറാമാനെ വെയിലത്ത് വരാൻ മടിയാണ്.
ക്യാമറമാൻ പണിയോ.
ചുളിവിൽ കാര്യം നടത്തുന്നു.
ഇത് കണ്ടില്ലേ ഗൈസ്, ഇതാണ് നമ്മുടെ എന്താ പറയുക വൈറ്റ് ഫ്ലവർ ഞാൻ പറഞ്ഞത്.
പേരില്ലാ പൂവ്,
പേര് എനിക്ക് ഇതിൻ്റെ പേരറിഞ്ഞൂടാ കേട്ടോ ഗൈസ്.
പേരില്ലാത്ത വെള്ളപ്പൂവ്.
യെസ്, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പേരറിയുവാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വെള്ളപ്പൂ കണ്ടില്ലേ, അടിപൊളിയാണ്. ശരിക്കും ഒരു കുടത്തിൻ്റെ ഉള്ളിൽ പൂ ഇരിക്കുന്ന പോലെയാണ് എനിക്കിത് കാണുമ്പോൾ തോന്നുന്നത്.
ആ ശരിയാണല്ലോ.
നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട് കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയാണ്.
വാവ്,
തേനൊന്നുമില്ല കാണാനായിട്ട്. അപ്പോൾ ഇവനും നമ്മുടെ പൂക്കളത്തിൽ ഇന്ന് നമ്മളിട്ട ഇന്നത്തെ പൂക്കളത്തിൽ ഇവനുണ്ടായിരുന്നു. അപ്പോൾ ഇവനായിരുന്നു ഹൈലൈറ്റ് ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്.
ഹൈലൈറ്റർ.
ഏതായാലും ഇവനും സൂപ്പറാണ്. അയ്യോ, തേനിൻ്റെ മണമാണ് കേട്ടോ, അടിപൊളി തേനിൻ്റെ മണമാണ് നമ്മുടെ ഈ പൂവിന്.
നീ ഇതിൽ നിന്നാണോ തേനെടുക്കുന്നേ? അല്ലേ?
അറിയില്ല ഗൈസ്. അപ്പം ഇവന് സൂപ്പറാണ്. അപ്പം നമുക്കിന്ന് അടുത്ത ഫ്ലവറിനെ പരിചയപ്പെട്ടാലോ ഗൈസ്. അപ്പം നമ്മൾ ഹണി ഫ്ലവറിനെ പരിചയപ്പെട്ടു. അപ്പം നമ്മൾ ഹണി ഫ്ലവറിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ അടുത്ത ഫ്ലവർ നിൽക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് അവനെ പറിക്കാൻ പോയാലോ. ഇവ വളരെ സ്പെഷ്യൽ ഫ്ലവറാണ്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലൂ കളറാണ്. അത് ഉണ്ടായി വരുമ്പോൾ ഒരുമാതിരി നമ്മുടെ ഈ മയിൽപ്പീലിൻ്റെ പോലത്തെ ബ്ലൂ കളറും, അത് കഴിഞ്ഞ് വെയിലൊക്കെ അടിച്ചു കഴിഞ്ഞ്, അതായത് ഉച്ചയൊക്കെ ടൈം ആകുമ്പോഴേക്ക് വയലറ്റിലേക്ക് മാറും. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും അത് മൊത്തത്തിൽ ലൈറ്റ് വയലറ്റ് കളറായിട്ട് വാടി പോകുന്നതാണ്. അപ്പോൾ കളർ ചേഞ്ച് ഉള്ളൊരു ഫ്ലവർ തന്നെയാണ് നമ്മുടെ ഈ ഫ്ലവർ. അപ്പോൾ ഇവൻ്റെ പേരാണ് വള്ളിപ്പാല. അപ്പോൾ ഞാൻ അവന് പേരിട്ടിരിക്കുന്നത് കോളാമ്പി പൂന്നാണ്. എനിക്ക് ശരിക്കും കോളാമ്പി പോലെയാണ് തോന്നുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, വരൂ ഗൈസ്. അപ്പം ഇതൊരു ക്ലൈംബറാണ്, അതുകൊണ്ട് തന്നെ ഇത് ഈ മരത്തിൻ്റെ പൊക്കത്താണ് ഉണ്ടായി നിൽക്കുന്നത്. അപ്പം അമ്മേ, ആ മുള്ള്, അയ്യോ മറ്റേ മുള്ളുണ്ട് ഗൈസ്.
എന്താ? അയ്യോ ശ്രദ്ധിക്കണേ,
അപ്പം നല്ല വേദനയാണിത് കുത്തിക്കഴിഞ്ഞാൽ.
കുപ്പിച്ചിലുണ്ടാവും.
ആ അതെ അതെ അതെ, അപ്പച്ചിലുണ്ട്.
അറിയാലോ.
കാരണം എല്ലാവരുടെയും വേസ്റ്റ് പറമ്പാണ് നമ്മുടെ പറമ്പ്. എല്ലാവരുടെയും വേസ്റ്റ് എറിയുന്നത് നമ്മുടെ പറമ്പിലേക്കാണ്.
ബിയർ ബോട്ടിൽ, എല്ലാ ബോട്ടിലും സ്വീകരിക്കും, എന്ത് വേസ്റ്റും സ്വീകരിക്കും.
മാത്രമല്ല ബൾബ്, എന്ത് സാധനങ്ങളും.
കൊണ്ട് കളയുന്ന പറമ്പ്.
ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ അവിടെ വള്ളിപ്പാല കണ്ടിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ വള്ളിപ്പാലൻ്റെ ഫ്ലവർ. ശരിക്കും കോളാമ്പി പോലെ തന്നെയില്ലേ? അടിപൊളിയാണ് ഇവനെ കാണാനായിട്ട്.
അതാ
പ്രത്യേകിച്ച് മണല്ലേ, വല്ല ഈച്ച ഉണ്ടായിരുന്ന മൂക്കി കയറി പോയേനെ. അപ്പൊ ഇവന് നമ്മുടെ ഓണത്തിന്റെ ടൈമിലാണ് അധികമായിട്ട് ഞാൻ ഇവനെ കാണാറുള്ളത്. കണ്ടില്ലേ, ഇവൻ അധികം സൺലൈറ്റ് അടിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇവൻ ഈ കളർ.
സൂര്യാഘാതം ഏറ്റതാണ് ഗൈസ്.
ഇവനൊക്കെ നല്ല സൺലൈറ്റ് അടിച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, സൺലൈറ്റ് അടിക്കാതിരിക്കുമ്പോൾ ഈ ഫ്ലവറിന്റെ കളർ ഫുള്ളി
സൺസ്ക്രീൻ ഇട്ട ഫ്ലവറാണ്.
കളറാണ്. അങ്ങനെ നമുക്കിത് മൂന്ന് വള്ളിപ്പാലൻ്റെ ഫ്ലവേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതും കൂടി നമ്മുടെ കൊട്ടയിലേക്ക് കളക്ട് ചെയ്യാം. അങ്ങനെയാണ് നമുക്ക് അടുത്ത ഫ്ലവറിനെ പരിചയപ്പെടാം. അടുത്ത ഫ്ലവറിനെ പരിചയപ്പെടാം. ഷോ പോയി ഗായ്സ്. അപ്പം നമ്മളിനി അടുത്തായിട്ട് പരിചയപ്പെടാൻ പോകുന്ന പൂവിൻ്റെ പേരാണ് എന്താണ്? ആ, കൊങ്ങിണിപ്പൂവ്. ഇതാണ് നമ്മുടെ കൊങ്ങിണിപ്പൂവ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കൊങ്ങിണിപ്പൂ എല്ലാവർക്കും അറിയുമായിരിക്കും. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ആ മണക്കുമ്പോൾ തന്നെ നല്ല മണമുണ്ട്, തൊടണ്ട, അതിൻ്റെ സ്മെല്ലാണ്, നിറച്ച് മുള്ളാണെന്ന് എല്ലാവർക്കും അറിയാലോ, കുഞ്ഞു കുഞ്ഞു മുള്ളുകളാണ്.
പല കളേഴ്സ്.
അപ്പോൾ ഈ കൊങ്ങിണിപ്പൂവിൻ്റെ പല കളറുകളുണ്ട്. അതായത് റെഡും റോസും വയലറ്റും റെഡും വൈറ്റും റെഡും റോസും വെള്ളയും അങ്ങനെ പറഞ്ഞ് പല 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 കളറിൽ നമ്മുടെ ഈ കൊങ്ങിണിപ്പൂ കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഇവിടെ സുലഭമായിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ റെഡും ഓറഞ്ചും യെല്ലോയും കൂടി ചേർന്ന കൊങ്ങിണിപ്പൂക്കളാണ്. അപ്പോൾ കൊങ്ങിണിപ്പൂ നമ്മുടെ പൂക്കളത്തിൽ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇവർ ഇത്രയും കുഞ്ഞിതായതുകൊണ്ട് തന്നെ ഇവരെ പറിച്ചെടുക്കാൻ നല്ല ഡിഫിക്കൽട്ടാണ് ഗൈസ്. അപ്പം നമ്മുടെ പൂക്കളത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ചെടിയാണ് നമ്മുടെ കൊങ്ങിണിപ്പൂക്കൾ. അപ്പോൾ ഇഷ്ടംപോലെ കൊങ്ങിണിപ്പൂക്കളും അതുപോലെ തന്നെ തേൻ കുടിക്കാൻ വേണ്ടി ഒരുപാട് പൂമ്പാറ്റകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ധാരാളം തേൻ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ കൊങ്ങിണിപ്പൂക്കൾ കുഞ്ഞിത് ടൈനി ടൈനി ആയതുകൊണ്ട് തന്നെ ഇവരെ പ്ലക്ക് ചെയ്തെടുക്കാൻ ഭയങ്കര കഷ്ടമാണ്. ക്ഷമയുള്ളവർക്ക് മാത്രമാണ് ഇവരെ പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് നമുക്ക് അടുത്ത ഫ്ലവേഴ്സിനെ പരിചയപ്പെട്ടാലോ.
അടുത്തതിനെ പറ്റി പറയേ, എന്താ പറ്റിയത്? ഏ നോക്കട്ടെ.
നല്ല ചോര.
അയ്യോ, അട്ട കടിച്ചു ഞാൻ തോന്നുന്നു.
ഇതെവിടെ അത്ര ചോര? അയ്യോ ദൈവമേ, ഇതെവിടെ കടിച്ചാ? എവിടെയെന്ന് തോന്നുന്നു.
നോക്കട്ടെ.
അമ്മേ,
അയ്യോ, ഇതെന്താ കുഞ്ഞാറ്റി, നീ കരഞ്ഞില്ല?
അറിയില്ല, അട്ട കടിച്ചിട്ട് ചാടിപ്പോയി. ഗായ്സ്. അപ്പൊ അട്ട കടിച്ച് അട്ടേനെ വഴിക്ക് പോയിട്ടോ.
ദൈവമേ, എന്തോരം ബ്ലഡാ.
ആഹാ, അടിപൊളി നീറുന്നുണ്ട്.
അയ്യോ,
എന്ത് ചെയ്യാനാണ് ഗായ്സ്, അട്ടക്കാട്ടിൽ പെട്ടുപോയി എന്നെ അട്ട കടിച്ച് ചോര കുടിച്ചെടുത്തു ഗായ്സ്.
ബ്ലഡ് ഡൊണേഷൻ.
കണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ ചത്തിട്ടുണ്ടായേനെ. ഓക്കെ ഗായ്സ്, അതൊക്കെ പോട്ടെ. നമ്മളിനി അടുത്തതായിട്ട് പരിചയപ്പെടാൻ വേണ്ടി പോകുന്ന പൂന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂത്രപ്പൂവാണ്.
അയ്യോ അയ്യോ, അത്രയ്ക്ക് വേണം.
മൂത്രപ്പൂവാണ് ഗൈസ്. കാര്യം വേറെ ഒന്നല്ല, എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പൂവിൻ്റെ പേര് എൻ്റെ അമ്മച്ചിക്ക് അറിയാം, ഞാൻ മറന്നു കേട്ടോ.
വാഗ പോലെ, വാഗേനെ പോലെ തോന്നും.
വാഗപ്പൂ. എടാ ഇതിൻ്റെ പേരെന്താണെന്നറിയോ?
അങ്ങനെ അറിയത്തില്ലേ, ഇതിൻ്റെ കായില്ലേ, ഇതിൻ്റെ കായിൻ്റെ ഉള്ളിൽ നിറച്ചിങ്ങനെ വെള്ളം ഉണ്ടാവും.
വെള്ളം ഉണ്ടാവും.
അപ്പോൾ ആ വെള്ളം നമ്മളിങ്ങനെ തെറിപ്പിച്ചിട്ട് അയ്യേ ഇതേ ഇവൻ പീ ചെയ്തു, അല്ല വാവാറ്റ പീ ചെയ്തു എന്നിട്ട് മേത്തേക്ക് ഇങ്ങനെ തെറിപ്പിച്ചുകൊണ്ട് നടക്കും കേട്ടോ. അപ്പം ഈ ഫ്ലവർ നമ്മുടെ ഓണത്തിൻ്റെ ടൈമിലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഇതാണ് നമ്മുടെ മരം. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ മരം എന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടം പോലെ ഫ്ലവേഴ്സ് അതിൻ്റെ മുകളിലേക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ വീണ് കഴിയുമ്പോൾ നമുക്കിതാ ഇങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ നമുക്കിങ്ങനെ പറിച്ച് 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 അല്ല പറിച്ചല്ല പറിച്ച് പറിച്ച് എടുത്ത് നമുക്കിങ്ങനെ ഇടാം. അപ്പോൾ ഇത് നമ്മൾ അരിഞ്ഞിട്ടൊക്കെ നമ്മുടെ പൂക്കളത്തിലിടുന്ന ഒരു ഫ്ലവറാണ് ഇവൻ. ഗായ്സ്, അപ്പോൾ നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടാൻ വന്ന് പോകുന്ന പക്ഷേ പൂ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ടാവാടിയുടെ പൂക്കളാണ്. കണ്ടില്ലേ, ഇവരും നമ്മുടെ ഈ ഓണക്കാലത്താണ് തലപൊക്കി തലപൊക്കി വരുന്നത്. അപ്പോൾ ഇവരെ കാണാൻ ടൈനി ടൈനിയാണ്, നല്ല ഡീപ്പ് ലൈറ്റ് റോസ് കളറാണ്. സൂപ്പറാണ് ഇവരെ കാണാനായിട്ട്. ഗായ്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പൂക്കളെയാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. ബാക്കിയുള്ള പൂക്കളൊക്കെ നമ്മൾ ഇന്നലെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഓണക്കാലത്ത് നമ്മൾ പൂക്കളിടാനായിട്ട് നമ്മൾ പറമ്പിൽ നിന്ന് പറിക്കുന്ന പൂക്കൾ. എന്തായാലും ഓണക്കാലം ആകുമ്പോഴേക്ക് ഇവരെല്ലാവരും ഉണ്ടായി വരുന്നതാണ് കേട്ടോ ഗായ്സ്. അപ്പം നിങ്ങളും ഇതുപോലെ അത്തപ്പൂക്കളൊക്കെ ഒരുക്കുന്നവരാണെന്ന് ഞാൻ വിചാരിക്കുന്നു. വേറൊരു പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗായ്സ്, എൻ്റെ കാലിൻ്റെ ബ്ലഡ് ഇങ്ങനെ നല്ലോണം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അട്ട കടിച്ചതുപോലും ഞാനിതാ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഗായ്സ്, എന്തായാലും ഞാൻ പോയി മരുന്നൊക്കെ വെക്കട്ടെ. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും അഡ്വാൻസ് ഹാപ്പി ഓണം ഞാൻ പറയാണ്. അങ്ങനെയാണ് നമുക്ക് വേറൊരു പുതിയ വീഡിയോയിലൂടെ കാണാം ഗായ്സ്. എല്ലാവർക്കും ബൈ ബൈ.